പാളങ്ങൾ എന്ന ക്ലാസിക് സിനിമയുടെ ഷൂട്ടിംഗ് വിശേഷങ്ങളും അഭിനേതാക്കളെക്കുറിച്ചുമുള്ള വിവരങ്ങൾ. ഷൂട്ടിംഗ് വിശേഷങ്ങൾ. പ്രധാന ലൊക്കേഷൻ. സിനിമയുടെ ഭൂരിഭാഗവും ചിത്രീകരിച്ചത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ ജംഗ്ഷനുകളിലൊന്നായ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനും അതിനോട് ചേർന്നുള്ള സ്ഥലങ്ങളിലുമായിരുന്നു. സിനിമയുടെ കഥാപശ്ചാത്തലത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരിടമായിരുന്നു ഇത്. ദൃശ്യപരമായ മികവ്. സംവിധായകൻ ഭരതൻ റെയിൽവേ ട്രാക്കുകളും പാലങ്ങളും ഓടിപ്പോകുന്ന തീവണ്ടികളും സ്റ്റേഷനിലെ ജീവിതവുമെല്ലാം സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെപ്പോലെ തന്നെ ദൃശ്യവൽക്കരിച്ചു. ട്രെയിനിന്റെ ശബ്ദവും ദൃശ്യങ്ങളും സിനിമയുടെ വൈകാരികമായ മുഹൂർത്തങ്ങൾക്ക് പശ്ചാത്തലമായി വർത്തിച്ചു. മനുഷ്യബന്ധങ്ങളുടെ തീവ്രതയും സങ്കീർണതയും ദൃശ്യങ്ങളിലൂടെ പറയുന്ന ഭരതന്റെ തനത് സംവിധാന ശൈലി പാളങ്ങൾ എന്ന സിനിമയെ ഒരു അവിസ്മരണീയ അനുഭവമാക്കി മാറ്റി. ജോൺ പോളിന്റെ ശക്തമായ തിരക്കഥയും ഇതിന് കരുത്തേകി. അഭിനേതാക്കൾ. മലയാളത്തിലെ മികച്ച അഭിനേതാക്കളുടെ ഒരു സംഗമം തന്നെയായിരുന്നു ഈ ചിത്രം. പ്രധാന അഭിനേതാക്കളും അവരുടെ കഥാപാത്രങ്ങളും. ഭരത് ഗോപി എഞ്ചിൻ ഡ്രൈവറായ വാസു മേനോൻ എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ചു. നെടുമുടി വേണു വാസു മേനോന്റെ സുഹൃത്തും സഹപ്രവർത്തകനുമായ രാമൻകുട്ടി എന്ന കഥാപാത്രമായി വേഷമിട്ടു. സറീന വഹാബ് ജീവിതത്തിൽ പ്രതിസന്ധികൾ നേരിടുന്ന ഉഷ എന്ന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. ലളിത വാസു മേനോന്റെ ഭാര്യയും ഉഷയുടെ സഹോദരിയുമായ ഗീത എന്ന കഥാപാത്രത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ചു. ശങ്കർ ഉഷയുടെ കാമുകനായ രവി എന്ന അതിഥി വേഷത്തിലെത്തി. ബഹദൂർ, അടൂർ ഭവാനി എന്നിവരും സിനിമയിൽ പ്രധാനപ്പെട്ട സഹനടന്മാരായി തിളങ്ങി. ഈ ഘടകങ്ങളെല്ലാം ചേർന്നാണ് പാളങ്ങൾ എന്ന സിനിമയെ മലയാളത്തിലെ എക്കാലത്തെയും മികച്ച ക്ലാസിക്കുകളിൽ ഒന്നായി മാറ്റിയത്.